അതായത് നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടി വിയിലും അതിലൂടെ വാർത്തകളിലൂടെയൊക്കെ അറിയുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ് അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് കുറ്റവരെയും മുടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ് അതിലെടുത്തു പറയാവുന്നതാണ് ഇന്ത്യൻ ആർമി നേവി എയർഫോഴ്സ് ഫയർ ആൻഡ് റെസ്ക്യൂ എൻ ഡി എഫ് പോലീസ് അതുപോലെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് സന്നദ്ധ സംഘടനകൾ സാധാരണ ലോക്കൽ ആൾക്കാർ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു അപ്പോൾ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യം എത്തിയത് ഞാനും കൂടെ ഉൾപ്പെടുന്ന വൺ ഡബിൾ ടു ഇൻഫൻട്രി ബറ്റാലിയൻ ആയിരുന്നു ടി എ മദ്രാസ് അവരിവിടെ വളരെ എല്ലാവരും അവർ അവരാണ് ആദ്യം ഇവിടെത്തിയത് അവരെ ഞങ്ങളുടെ പത്ത് നാൽപ്പത് പേര് വളരെയധികം പിന്നെ ശ്രമങ്ങൾ നടത്തി ഒരുപാട് പേരെ സേവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ആണുള്ളത് അപ്പം ഞാൻ അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ് തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളും ഉണ്ട് ഒരു പ്രചോദനമാകാൻ അവർക്കൊക്കെ ഒരു നന്ദി പറയാൻ മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ചേർന്ന് ഇങ്ങണം ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു തീരുമാനമെടുക്കണം ഒരിക്കൽ കൂടി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇപ്പം ഈ ബ്രിഡ്ജുണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ് ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആർക്കും മുകളിലേക്ക് താഴേക്കോ പോകാൻ പറ്റില്ല അപ്പോൾ അതൊക്കെ ഈശ്വര സഹായം കൂടെ ഇതിൻ്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം ഒരുപാട് പേരെ ഇനി കാണാൻ കണ്ടെത്തേണ്ടതുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളത് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷനാണ് ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ് അപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു ഒരു പ്രോജക്റ്റ് ഒരു ഒരു പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ് ഞങ്ങൾ ഇവിടെ വെച്ച് ചെയ്യാൻ ഞാൻ അതാണ് നമ്മുടെ ആർമിയല്ലേ എല്ലാവരെയും നമുക്ക് പിന്നെ അത് ഒരാൾ എന്താ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല അവർ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്ന അതാണ് ഈ ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് അതെ പിന്നല്ലോ ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെയല്ലേ തീർച്ചയായും പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത് ഇപ്പോഴും വളരെയധികം പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല ബട്ട് നമ്മുടെ എല്ലാവരും അവിടുത്തെ വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി ഇതൊക്കെ തീർച്ചയായിട്ടും അതെങ്ങനെയാണ് വരേണ്ടത് ഞാൻ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും ദുരന്തങ്ങളിൽ ഒന്നാണ് തീർച്ചയായിട്ടും ഡയറക്ടറാണ് അദ്ദേഹത്തിന് എന്താ പറയാനുള്ള കേൾക്കാം അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ് ആർമിയിൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്ന ആളാണ് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ കോടി എന്ന് പറയുന്നത് ഇത് മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വസാന്തിയിലുള്ള ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട് അതിലെടുത്തു റോഫ് കെറ്റിൽ ബോംബയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ രാകത്തുള്ള ഒരു സിനിമയിൽ നിന്ന് അവരും കൂടി ചേർന്നിട്ട് അപ്പം ലാലേട്ടിൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത് നിങ്ങൾ ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ലെന്ന് ഇപ്പം അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ട് ഒന്ന് കണ്ണു നിറയുന്നത് ഞാൻ കണ്ടു അതുകൊണ്ട് വിശ്വസാന്തി

നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല ഇനിയും മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത് നിങ്ങൾക്കും ആലോചിക്കാം എല്ലാവർക്കും ആലോചിക്കും ചെറിയ കുട്ടികൾക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് വേറൊരു കാര്യം അതെ അതെ തീർച്ചയായിട്ടും അതിന്റെ ഒരു സമയമുണ്ടല്ലോ അപ്പൊ ആ സമയത്ത് അതുവരെ അവർ അവരുണ്ടാകാൻ സാധ്യതയുണ്ട് അതിനെ കുറിച്ച് ഇപ്പൊ എനിക്ക്